ഇത് നമുക്കൊരു 600 700 ആ റേഞ്ച് ഒക്കെ വരും.
600 700 ചെമ്പോ ബനാറസി നമുക്ക് 600 700 രൂപയ്ക്ക് വെറും 135 രൂപ മുതൽ കീട്ടിലെ നൈറ്റുകൾ വെറും 325 രൂപയ്ക്കാണ് ഈ saree.
ഇത്
അടിപൊളി പാറ്റേൺ. 10% ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 200 സംതിങ്ങില് 400 രൂപയ്ക്ക് നല്ല കോട്ടൺ ചുരിദാറ്.
ഇതാണ്. അതെ അതെ, നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ഇതിൽ.
വരാൻ പോണ തിരുവാതിര കാര്യങ്ങളൊക്കെ അവർക്ക് യൂണിഫോം ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന
പിന്നെ യൂണിഫോം ആയിട്ടും എല്ലാ ഐറ്റംസും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇത് 615 രൂപ നോക്കിയാൽ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ 500 സംതിങ്ങിൽ എടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് സിൽക്ക്. നിങ്ങൾ എടുക്കുന്ന മാച്ചിനെ കുട്ടികൾക്കും പട്ടുപാവാടയിൽ അജ്രക്കായിട്ട് കൊടുക്കാം.
ചുങ്കടി കോട്ടൺ, ബാന്തിനി പ്രിന്റിലൊക്കെ കോട്ടൺ.
ഭരതനാട്യ
അതെ.
അടിപൊളി രസമായിട്ടുള്ള ഒരു പ്രിന്റ് കേട്ടോ.
ഇനി വെഡിങ് ലാക്ചാസ് വേണമെങ്കിൽ അങ്ങനെ ഉണ്ട് കേട്ടോ. വെറും 1000 രൂപയ്ക്ക് അടിപൊളി വെറും അടിപൊളി ടോപ്പുകൾ.
ഒരു 1000 രൂപയ്ക്ക് 150 രൂപയ്ക്കൊക്കെ നല്ല അടിപൊളി ടോപ്പുകൾ കേട്ടാ.
ഓണ പ്രോഗ്രാംസിനും അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് ആണ്.
ഓ അടിപൊളിയാട്ടാ. ഇത് വീതി കൂടി കസ്റ്റമർ ഒരു പ്രത്യേക ലുക്കാല്ലേ.
വീതി കൂടിയതുണ്ട് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
230 ഷർട്ട് അത് 1000 ഉണ്ടെങ്കിൽ നാല് ഷർട്ട് എടുക്കാം.
അതെ, 230 രൂപ. 4 ഷർട്ട്
ജക്കാർഡ് വർക്കിൽ വന്നിട്ടുള്ളതാണ്. ഫുൾ വീവിങ് ആണ്. അടിപൊളി മൈൽ ഡിസൈനും അക്കോബ ഡിസൈനിലെ എംബ്രോയിഡറി അല്ലേ.
അടിപൊളി, നല്ല കോട്ടൺ ആണ്. അതെ അതെ, എംബ്രോയിഡറി വരുന്നുണ്ട്. അതിന് നമുക്ക് ഗ്ലാസ് കോട്ട ഇതാണ് വരുന്നത്.
ആഹാ 500 സംതിങ്ങിനൊക്കെ ഒരു അടിപൊളി ഗദ്വാൾ കോട്ടം വേണോ?
ദുപ്പട്ട അടിപൊളി സൈസ്.
വേഗം വിളിക്കുക. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മള് ഒരു സന്തോഷ വാർത്ത നമ്മൾ നിങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ ചാനലിന് ഒരു 50,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഭയങ്കര സന്തോഷം. എല്ലാവരുടെ അടുത്തൊരു നല്ലൊരു ബിഗ് thanks ഉണ്ട്. അതേപോലെ നമ്മുടെ ഈ ഒരു സപ്പോർട്ടിനെ നമ്മൾ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യണ്ട. അപ്പൊ നമ്മൾ ചെറിയൊരു നമ്മുടെ വക ഒരു ചെറിയൊരു സമ്മാനം, ഒരു 5 saree ഗീവേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ജസ്റ്റ് ഒന്ന് നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകളായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന നമ്മളെ ഒരു 5 പേർക്ക് നല്ലൊരു അടിപൊളി setmundu, 5 setmundu നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമ്മളിന്ന് കുത്താമ്പുള്ളിയിലാണ്. Kuthampully നമ്മുടെ AMM ടെക്സ്റ്റൈൽസിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ വീണ്ടും വീണ്ടും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വേഗം നമുക്ക് ഉള്ളിൽ പോയിട്ട് നിങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടാ. അപ്പൊ ദിലീപ് നമസ്കാരം.
യെസ്, നമസ്കാരം.
അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം വേറെ കുറെ ഐറ്റംസിലൊക്കെ വന്നു തോന്നുന്നു.
എല്ലാ ഐറ്റംസും വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ എല്ലാ ഐറ്റം ഓണത്തിന് എന്തൊക്കെ ആവശ്യമുണ്ട് അത് ഫുൾ
കാരണം വെച്ചാൽ പഴയ പോലെ നമുക്ക് നിരത്തി വെച്ച് കാണിക്കാനുള്ള ഒരു സൗകര്യം ഇല്ല.
ഷർട്ട്, saree, അത് സൗകര്യം ഇല്ല, അതുകൊണ്ടാണ് നല്ല തിരക്കാണ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ട് അല്ലേ?
അതെ അതെ,
ഇടയിൽ നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതിന്റെ ഇടയിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
നമ്മൾ വീഡിയോ എടുക്കും ഉണ്ടാവാം.
ചില ശബ്ദങ്ങളൊക്കെ ഉണ്ടാവാം അല്ലേ? അപ്പൊ ഒന്ന് സഹകരിക്കണം.
അതെ, അടുത്ത പ്രാവശ്യം നമുക്ക് ശബ്ദമൊന്നുമില്ല, അത് അടിപൊളിയാക്കാം.
അടിപൊളിയാക്കാല്ലേ? അല്ല, ഇനിയിപ്പോ സൗണ്ട് ഉണ്ടാവാൻ സാധ്യത കുറവല്ല. കാരണം എന്താ വെച്ച് ഓണായി തിരക്കായി.
കുറവാണ്. അതെ അതെ, തിരക്കായി.
ഏത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് കുറച്ച് ഗദ്വാളിന്റെ കോട്ടൺ ടൈപ്പ് വന്നിട്ടുണ്ട്. നല്ല ഗദ്വാൾ കോട്ടൺ വന്നിട്ടുണ്ട്.
ഗദ്വാൾ കോട്ടൺ. എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കരമായിട്ട് ചോദിച്ചായിരുന്നു കേട്ടോ.
അതെ, കുറച്ച് ഫാൻസിബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആട്ടോ അത്.
ആ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് എടുക്കാൻ പറ്റുന്നത് അല്ലേ?
ഗദ്വാളിൽ തന്നെ നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ചുറ്റാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്.
നല്ലൊരു അടിപൊളി തന്നെ ഇത് തന്നെ കേട്ടോ.
അതെ
ഈ ഗദ്വാൾ കോട്ടൺ ഇത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്തപ്പോ നല്ല റെസ്പോൺസ് ആയിരുന്നു നിങ്ങളുടെ ഭാഗത്തുനിന്ന്.
അതെ അതെ. ഇത് കുറച്ച് വർക്കുള്ള പാറ്റേൺ കണ്ടോ, ഫാൻസി ആയിട്ടുള്ള മൾട്ടി കളറിൽ ബോർഡറും കാര്യങ്ങളൊക്കെ ചെയ്ത് ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ സിമ്പിൾ ആയിട്ട് ടിഷ്യൂ പോലെ ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്.
പ്രിന്റും കാര്യങ്ങളും ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ പ്ലെയിനാ വരിക കേട്ടോ, പ്ലെയിൻ ബ്ലൗസാ വരിക.
പ്ലെയിൻ ബ്ലൗസ് വരുന്നത് അല്ലേ? വർക്ക് വരുമ്പോ പ്ലെയിൻ ബ്ലൗസ് തന്നെ ആയിരിക്കും നല്ല ഭംഗിയാവും.
ആ ബോഡി ഫുള്ളായിട്ട് ഡിസൈൻസ് വരും.
ഓവറോൾ ഫുള്ള് ബുട്ട വരുന്നുണ്ട് അല്ലേ?
ഓൾ ഓവർ വർക്കാണ്.
വൺ സൈഡ് ചെറിയ ബോർഡറും മുകളിലൊരു വലിയ ഇത് വീതി കൂടിയ ബോർഡർ അല്ലേ?
ചെറിയ ബോർഡറും ഒരു സൈഡ് വലിയ നല്ല ഭംഗിയുള്ള 500 ചില്ലാൻ രൂപ വരുള്ളൂ.
നല്ല രസമുണ്ട്. അത് നമുക്ക് എങ്ങനെ പ്രൈസ് വരുന്നത്? 500 ചില 549 രൂപ ഗദ്വാൾ കോട്ടണ്.
549 രൂപ വരുള്ളൂ
ഇതിൽ നമ്മൾ ഡിസ്കൗണ്ട് ഇല്ലേ 10%?
ഓണത്തിന് റേറ്റ്. അത് വേറെ ഉണ്ട്.
അത് വേറെ. അപ്പൊ ഏകദേശം ഒരു 450 രൂപ റേഞ്ച്.
അതെ, അത്ര ആ റേറ്റ്
പക്ഷെ ഇതില് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടാ.
വന്നിട്ടുണ്ട് കേട്ടോ. നിന്റെ ഇതൊരു കളറാണ്.
ആഹാ, നല്ല നല്ല കളേഴ്സ് അല്ലേ?
ഒരുപാട് ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അതാ കണ്ട, ഇതൊക്കെ ഡിസൈൻ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്.
അടിപൊളി കളേഴ്സ് ആയിട്ട് തോന്നണേ. ഇത് സത്യം പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സും നല്ല നല്ല പാറ്റേൺസും.
ഡിസൈൻസും വ്യത്യാസം വരുന്നുണ്ട് കണ്ടോ.
ഇതിനിപ്പോ എങ്ങനെ കാണിക്കാനോ നമ്മള് അത്രയധികം വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്.
അതെ, അത്രയും ഐറ്റംസ് ഉണ്ട്
നിങ്ങൾ ജസ്റ്റ് ഓൺലൈനിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാക്കി എല്ലാ വീഡിയോകളായിട്ട് കാണിച്ചു തരാം.
കണ്ടോ. ഇതൊക്കെ ഡിസൈൻ വ്യത്യാസമായിട്ടാട്ടോ വരുന്നത് കണ്ടോ.
അത്രയധികം കളക്ഷൻസ് ഉണ്ട്. ഇതിലാ കളർ സെയിം ആണെങ്കിലും പാറ്റേൺ വ്യത്യാസമായി അല്ലേ?
കളറും പാറ്റേൺ ഒക്കെ വ്യത്യാസം വരും.
ആഹാ, എന്ത് ഭംഗിയാ. അതുപോലെ ഈ ഒരു കളർ ഉണ്ട്, എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് ലൈറ്റ് കളേഴ്സ് ആട്ടാ കൂടുതൽ ഇറക്കിയേക്കണത്.
അതെ, ഇത് നോക്കി നോക്കാം, അതിന്റെ തന്നെ വേറൊരു പാറ്റേൺ.
ഓ, നല്ല ഭംഗിയുണ്ടല്ലോ.
അതെ
ഇതൊരു വെറൈറ്റി മോഡൽ ആയിട്ട് അല്ലേ?
കണ്ടോ, ഒരു ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് ആണ്.
ആഹാ, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാട്ടാ.
അതെ,
കാരണം നിസ്സാര റേറ്റ് അല്ലേ വരുന്നുള്ളൂ. ഇത് അതിന്റെ തന്നെ വേറൊരു പാറ്റേൺ അല്ലേ?
വേറൊരു പാറ്റേൺ.
പക്ഷെ നല്ലൊരു ക്രീമി കളർ അല്ലേ?
ബോഡി ഫുള്ള്, അതെ അതെ, ബോഡി ഫുള്ള് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഫംഗ്ഷനൊക്കെ ചുറ്റാൻ പറ്റിയ പാറ്റേൺ തന്നെ.
ആ, ഇത് സത്യം പറഞ്ഞാലേ ഇതിങ്ങനെ കാണിച്ചു കൊടുക്കണ ഇതൊക്കെ സാധാ പ്രിന്റ് അല്ല, നല്ല ഹെവി ആയിട്ട് കൊടുത്താണ് അല്ലേ?
അതെ അതെ, ബോർഡർ ഒക്കെ ഉണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് പ്രിന്റാ.
റിച്ച് ബോർഡർ ആയിട്ട് അല്ലേ?
പ്രിന്റ് അല്ല, നല്ല കസവിന്റെ ബോർഡർ ആണ് വരുന്നത്.
അത് ടെമ്പിൾ ഡിസൈൻ ആക്കിയിട്ട് അടിപൊളി saree ആയിട്ടാ.
ടെമ്പിൾ ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. പല്ലു ഇങ്ങനെ വരുന്നുണ്ട്.
ഇതിൽ നമുക്ക് ഇതിന്റെ പ്രൈസ് വ്യത്യാസം വരും.
ചെറിയ വ്യത്യാസം. ഇത് 595 വരുന്നുണ്ട്, മറ്റേത് 540.
അത്രേ ഉള്ളൂ, ചെറിയ ഏകദേശം ഒരു 10-20 രൂപ വ്യത്യാസമല്ലേ?
അതെ അതെ, ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിനും ഇതേപോലെ ബോർഡർ വരുന്നുണ്ട് കേട്ടോ.
ആ കയ്യിലേക്ക് ആ ടെമ്പിൾ ഡിസൈൻ നല്ല ഭംഗിയുണ്ട് അത് കാണാനുണ്ട്.
ടെമ്പിൾ ഡിസൈൻ തന്നെ ബോർഡർ.
നല്ല അത്യാവശ്യം ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് അല്ലേ?
ബോഡി ഫുൾ ഡിസൈനാണ്. അതെ അതെ, യൂസ് ചെയ്യാൻ പറ്റും.
എന്ത് ഭംഗിയാ. അത് ജസ്റ്റ് ഡിസ്കൗണ്ട് ഒക്കെ വരുമ്പോ
നമ്മുടെ അമ്മമാർക്കൊക്കെ ഓണത്തിന് അടിപൊളിയായിട്ട് ചുറ്റാനും നമുക്ക് എടുത്തു കൊടുക്കാനും ഒക്കെ പറ്റുന്നൊരു
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഓണത്തിന് സെറ്റ് സാരിയുടെ പോലെ തന്നെ ഉണ്ടല്ലേ കാണാനായിട്ട്?
അല്ലേ, ഭംഗിയായിട്ടില്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതും ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ 500 സംതിങ് ആകെ വരുള്ളൂ കേട്ടാ.
അതെ, എല്ലാം ഒരേ കളറുകളാണ് കേട്ടോ വരുന്നത്. ഡിസൈൻ മാത്രം വ്യത്യാസം വരും
ആ, ഇതില് സെയിം കളറില് പാറ്റേൺ വ്യത്യാസം അല്ലേ?
കണ്ടോ, പാറ്റേൺ ഒക്കെ വ്യത്യാസം വരും.
ഇതിനൊക്കെ ഫ്ലവറും കാര്യങ്ങളായി നേരത്തെ അങ്ങനത്തെ വർക്കാണെങ്കിൽ.
മയിലിന്റെ ഡിസൈൻ തന്നെ, പിന്നെ അതിൽ ചെറിയ ഫ്ലവറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒക്കെ ടെമ്പിൾ ബോർഡർ ആണ് വരുന്നത്.
ആ, മയില് ഫ്ലവർ, പിന്നെ ആന, എലിഫന്റ്, അങ്ങനത്തെ ഒരുപാട് വെറൈറ്റികൾ അല്ലേ?
അതെ, എല്ലാ ഐറ്റംസും
500 സംതിങ്ങിനൊക്കെ ഒരു അടിപൊളി ഗദ്വാൾ കോട്ടം വേണോ?
അടിപൊളി സൈറ്റ്, വേഗം അടിപൊളി കളക്ഷൻസ് ആണ്.
വേഗം വിളിക്കുക. ഇനി കാണിക്കാൻ പോകുന്നത് ഇതിനേക്കാൾ അടിപൊളി കളക്ഷൻസ് ആട്ടാ. നമുക്ക് വെറുതെ നടന്ന് കാണിച്ചു കൊടുക്കാല്ലേ?
ഒന്ന് നടന്ന് കാണിച്ചു. പിന്നെ കോട്ടന്റെ ഒരുപാട് പാറ്റേൺസ് വന്നിട്ടുണ്ട് കേട്ടോ.
കാരണം എന്താ വെച്ചാല്
അതൊക്കെ കോട്ടന്റെ വെറൈറ്റീസ് ആണ്.
ഇത് കെട്ട് പൊട്ടിച്ചിട്ട് പോലും ഇല്ലല്ലേ?
കെട്ട് പൊട്ടിച്ചിട്ടില്ല.
അപ്പൊ നമ്മള് വന്നത് ഭാഗ്യമായി കണ്ട, പുതിയ കെട്ട് വന്നിട്ടുള്ള പീസുകളാട്ടാ.
അതെ കണ്ടോ, ഇതൊക്കെ പുതിയ പുതിയ ഐറ്റംസ് ആട്ടാ.
ഓ, അടിപൊളി ഉണ്ടല്ലോ കോട്ടൺ.
കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻസും കളേഴ്സും, ഒരുപാട് കളേഴ്സ്, നല്ല നല്ല കളേഴ്സാണ് വരുന്നത്.
ഓ, ഇത് രസമായിട്ടാ. ഒരു ലൈറ്റ് കളേഴ്സ്, മറ്റേ പാർട്ടി വെയർ. ഇത് നമുക്ക് പ്രൈസ് വ്യത്യാസം വരുന്നുണ്ടോ?
പ്രൈസ് 500 ചില്ലാൻ തന്നെ വരുന്നത്, 549 രൂപ ഏകദേശം ആ റേഞ്ചാണ് അതെ, ഐറ്റംസ് ആണ് വരിക.
ഓൾമോസ്റ്റ് നമ്മളോട് ഏകദേശം അല്ല, നമുക്കറിയാലോ AMM ഏകദേശം എല്ലാതും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികളാണ് നമ്മളെപ്പോഴും കാണിക്കാറ്. ഇത് നല്ല രസമുണ്ടല്ലേ?
നല്ല കളറുകളാണ്.
ഇതില് കാറ്റലോഗ് ഉണ്ട്. ഇതേപോലെ ഇരിക്കുന്ന saree സംഭവം അത് 500 സംതിങ്ങിന് നല്ല ലാഭമായില്ലോ അല്ലേ?
അതെ അതെ, നല്ല ലാഭമായിട്ടുള്ളത്, ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു പാറ്റേൺ.
ഒരു cotton saree അതിന് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. നിങ്ങള് മറക്കരുത്.
പിന്നെ ഡെയിലി യൂസിനും നന്നായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. 549 രൂപ.
549. അപ്പൊ ഡിസ്കൗണ്ട് കഴിയുമ്പോ 500.
500, 500-ന്റെ ഉള്ളില്.
500-ന് ഒരു അടിപൊളി കോട്ടൺ സാരികള്.
അതെ അതെ, കണ്ടോ ഒരുപാട് കളറുകളാണ് കേട്ടോ ഇതില്. കണ്ടോ, നല്ല ഭംഗി ഭംഗിയായിട്ടുള്ള കളറുകളാണ് കണ്ടോ, ഡിസൈൻസും കളേഴ്സും ഒക്കെ.
നല്ല നല്ല പാറ്റേൺസ് അല്ലേ? അമ്പോ അടിപൊളി.
ഇതുണ്ടോ, ഇത് നോക്കി നോക്കൂ ഒരു.
ഓ, ഇതിന്റെ കാറ്റലോഗ് എല്ലാത്തിലും കാറ്റലോഗ് വരുന്നുണ്ടല്ലേ?
അതെ അതെ, ഇത് നോക്കി നോക്കൂ, നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് ആട്ടോ.
ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം ആ saree ലുക്ക്.
എല്ലാം വേറെ വേറെ കളറുകളാണ്.
അത് നിസ്സാര റേറ്റിനാട്ടാ.
ഒരുപാട് കളറുണ്ട് കേട്ടോ.
കോട്ടൺ സാരിയിൽ ഇത്ര നല്ല വെറൈറ്റികളൊക്കെ ഇറക്കിയില്ല, അടിപൊളി.
അതെ അതെ, ഓണത്തിന് വെറും 500 രൂപയ്ക്ക് അടിച്ചു പൊളിച്ചു.
ഇത് നമ്മള് ഒരു കെട്ടല്ലേ ഭാഗം പൊട്ടിച്ചുള്ളൂ, ബാക്കി ഇതേ അതിലൊക്കെ പെട്ടിരിക്കട്ടോ, ഒന്നും പൊട്ടിച്ചിട്ടില്ല.
ഒരു കെട്ടേ പിടിച്ചുള്ളൂ, ഒരുപാട് കെട്ടുകൾ ഇരിക്കുകയാണ്. ഇതാണ്ടോ, ഒരുപാട് വെറൈറ്റീസും പാറ്റേൺസും ഒക്കെ ഇരിക്കുന്നുണ്ട്. റയോൺ നൈറ്റി കണ്ടോ,
ആഹാ, അടിപൊളിയല്ല. നമ്മള് കുറെ നാളായിട്ട് കാണിക്കാത്ത ഐറ്റാ വെറൈറ്റികള്.
കണ്ടോ, റയോൺ നൈറ്റീസ് ആണ്. നമുക്ക് വാഷ് ചെയ്തൊന്നും ഒരു കംപ്ലൈന്റും വരില്ല കേട്ടോ.
നല്ല സ്റ്റഫ് അല്ലേ?
കോട്ടനെ പോലെ തന്നെ ഉപയോഗിക്കാം. നല്ല പാറ്റേൺ ആണ്.
നമുക്ക് നൈറ്റുകളൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണേ
ഇത് നമുക്ക് 135 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
135-ല് നൈറ്റി. ഇപ്പൊ വെറൈറ്റി കാണിച്ചില്ല എന്നാരും പറയണ്ട.
പറയണ്ട, എല്ലാ ഐറ്റവും കാണിക്കുന്നുണ്ട്.
അപ്പൊ setmundu set saree, മറ്റേ നല്ല സാരികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈറ്റികൾ 135 രൂപ മുതൽ നൈറ്റികൾ.
അതെ അതെ, ഇതിൽ ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. വളരെ ലൈറ്റ് കളേഴ്സ്.
ഇതിലൊരുപാട് പാറ്റേൺസ് ഉണ്ടല്ലേ?
ഇത് ടോപ്സ് ആണ്.
ടോപ്പ് വരുന്നത്.
ഇതാ, ഇത് ടോപ്പാ.
ആഹാ, അപ്പൊ ജസ്റ്റ് നിങ്ങള് എല്ലാം എടുക്കാനായിട്ട് ഒരു കടയിൽ കയറിയാൽ മതി.
ഒരു കടയിൽ കയറിയാ ഇതൊക്കെ ടോപ്പാ.
ആഹാ, സിമ്പിൾ ആയിട്ട് വരുന്നല്ലേ?
ഇതിൽ നമുക്ക് ഫ്രീ സൈസ് ഉണ്ട് കേട്ടോ.
നല്ല തന്നെ ടോപ്പൊക്കെ വരുമ്പോ നമുക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം പ്രൈസ്?
നല്ല ഐറ്റം. ടോപ്പൊക്കെ നമുക്ക് 100 ചില്ലാൻ രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 150 രൂപയ്ക്കൊക്കെ നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിൽ ടോപ്പ് ഉണ്ട്.
150 രൂപയ്ക്കൊക്കെ നല്ല അടിപൊളി ടോപ്പുകൾ കേട്ടാ, മിസ്സാക്കരുത്.
അടിപൊളി ടോപ്പുകളുണ്ട്. നല്ല കോട്ടൺ ആണ് കേട്ടോ. വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ല കോട്ടൺ ആണ്.
ആ, അത് കോട്ടൺ ആട്ടാ, പറഞ്ഞ പോലെ നല്ല കോട്ടൺ ആണ്. ഇതിന്റെ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. അപ്പൊ നൈറ്റിയിൽ തന്നെ എന്തോരം പാറ്റേൺസ് ആണെന്നറിയോ?
അതെ അതെ അതെ,
ഷോപ്പിലുണ്ട് ഒരുപാട് നല്ല നല്ല പാറ്റേൺസ്. ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി. ഇതൊക്കെ നൈറ്റി കേട്ടാ.
ടോപ്സിൽ കുറച്ച് ഹെവി വേണമെന്നുണ്ടെങ്കിൽ ഹെവി ഉണ്ട് കേട്ടോ.
ആ, ഒരു സിമ്പിൾ വേണ്ട, നല്ല റിച്ച് ആയിക്കോട്ടെ അല്ലേ?
കണ്ടോ, ടോപ്പിൽ കുറച്ച് റിച്ച് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഓണത്തിനിടാലോ അല്ലേ?
നല്ല ഭംഗിയുണ്ട്. ഓണത്തിന് സൂപ്പർ അല്ലേ?
അടിപൊളിയായിട്ടുണ്ട്, നല്ല സ്റ്റൈലുണ്ട്, ഇതൊക്കെ നല്ല രസമുണ്ട്.
അതെ,
അപ്പൊ പറഞ്ഞ നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള ഐറ്റംസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഈ ഒരു ഏരിയയിലുണ്ട്.
ഐറ്റംസ് വേണമെങ്കിൽ നമുക്കുണ്ട്. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇനി party wear item frock type വേണമെങ്കിൽ അങ്ങനെ ഉണ്ട് കേട്ടോ.
ആഹാ,
സിമ്പിൾ ആയിട്ട് ഇതാ പാർട്ടി വെയർ ഫ്രോക്ക് കണ്ടോ, ഭംഗിയായിട്ടുള്ള ഐറ്റാണ്.
സ്റ്റൈലായില്ലേ? എന്ത് ഭംഗിയാ നോക്കിയാ,
ഇത് നമുക്കൊരു 1000 ചില്ലാൻ രൂപയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അടിപൊളിയായിട്ടുണ്ടാ. അത് അത്യാവശ്യം ഹെവിയാണ്, കാണുമ്പോ തന്നെ അറിയാലോ, നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഹെവിയാണ്, കുറച്ച് നല്ല ഐറ്റംസ് ആണ് വരുന്നത്. അതെ
പക്ഷേ ഞാൻ എടുത്ത് പറഞ്ഞ നൈറ്റി കാണിച്ചപ്പോ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാം. ഒരുപാടുണ്ട്, ഇതിപ്പോ ഇരിക്കുന്ന പീസിൽ മാത്രം കാണിച്ചു തരാം. നല്ല നല്ല കളേഴ്സ് നൈറ്റി കേട്ടാ. ഒരു 120 രൂപ തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ?
അതെ അതെ,
120 രൂപ തുടങ്ങിയിട്ട് നൈറ്റികൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒമ്പത് അടിപൊളി കളേഴ്സും അടിപൊളി പാറ്റേൺസും. ഇനി ഒരുപാടുണ്ട് കേട്ടോ ആ സൈഡില്.
ഒരുപാടുണ്ട്. ഇനി വെഡിങ് ലാക്ചേഴ്സ് വേണമെങ്കിൽ അങ്ങനെ ഉണ്ട് കേട്ടോ. വെറും 1000 രൂപയ്ക്ക് അടിപൊളി സാധനം, വെറും 1000 രൂപ.
ഒരു 1000 രൂപയ്ക്ക് അല്ല, അതിന് ഡിസ്കൗണ്ട് വേറെ ഉണ്ട് കേട്ടാ.
ഇപ്പോഴത്തെ ട്രെൻഡാണ് നമുക്ക് ബിഗ് ബോർഡർ വരുന്ന എല്ലാവരും ചോദിക്കുന്ന ഒരു പാറ്റേൺ ആണ്.
ആ, ഈ കാറ്റലോഗ് മാത്രം കണ്ടാൽ മതിയല്ലോ.
വെറും 1000 രൂപ.
കണ്ടാ എന്ത് ലുക്ക് കാണാനായിട്ട് ഒരുപാട് പേര് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് നമ്മുടെ ഈ അതാ കളർ കണ്ടില്ലേ,
അതെ, അടിപൊളി ഐറ്റം. അതിൽ നമുക്കൊരു 10-20 കളർ അവൈലബിൾ ആണ് കേട്ടോ.
20 കളേഴ്സ് കൊടുക്കാം.
20 കളേഴ്സ് നമുക്കതിൽ അവൈലബിൾ ആണ്.
ഇതാ ഇരിക്കുന്ന താഴെ ഇരിക്കുന്നതൊക്കെ അതിന്റെ പാറ്റേൺസ് ആട്ടാ.
അതൊക്കെ അതിൻ്റെയാണ്. പിന്നെ അതിൽ തന്നെ അതുണ്ടോ പ്രിന്റഡിൽ ഒരു പാറ്റേൺ വന്നിട്ടുണ്ട്.
ഓ, ഇതൊക്കെ നല്ല
പട്ടിന്റെ വേണ്ട, ഇനി പ്രിന്റ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യാം അല്ലേ?
സ്റ്റൈലായി അല്ലേ? ഇത് കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതെ, കാണാത്തൊരു ഐറ്റം അല്ലേ?
ഇത് നമ്മൾ അധികം പേര് കാണാത്തൊരു ഐറ്റം അല്ലേ? ഇതൊക്കെ എന്തായാലും കാണണം. നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോ. ധാവണി, പട്ടുപാട, ലെഹങ്ക എന്ത് വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോ.
എന്ത് വേണമെങ്കിലും കിട്ടും.
ആഹാ, എന്ത് സ്റ്റൈലാണ് കാണാൻ.
ഇതാ കണ്ടോ, ആ ബിഗ് ബോർഡർ ആണ് എന്ന ബോഡി പ്രിന്റ് ആണ്.
നല്ല ഡിജിറ്റൽ പ്രിന്റ് അല്ലേ?
നല്ല പ്രിന്റാണ്, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്.
എന്ത് രസം കാണാൻ, നല്ല ഭംഗിയായിട്ടാ കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്.
അതെ,
ഇതതിന്റെ ഇത് വരുന്നല്ലേ?
ഷോള് ഇതാണ് ഷോള് വരുന്നത്.
ആഹാ, നല്ല റിച്ച് ഒരു അടിപൊളി ഒരു ഷോള്
ദുപ്പട്ട വരുന്നത് നന്നായിട്ടുള്ള ഷോളും. ഇതാ കണ്ടോ,
സ്റ്റൈലായിട്ട്
ബ്ലൗസ് സെയിം ആണ് വരുന്നത്. വലിയ ബോർഡറിലാണ് ബ്ലൗസ്.
അതിലെന്നെ സെയിം തന്നെ വരുന്നല്ലേ? ഓക്കെ,
ഇതൊക്കെ നമുക്ക് 1000-ന്റെ റേഞ്ചാണ് കേട്ടോ വരുന്നത്.
1000 റേഞ്ച് വരുന്നുള്ളൂ അല്ലേ?
1000-ന്റെ റേഞ്ചേ വരുന്നുള്ളൂ.
അത് നല്ല അടിപൊളി ഐറ്റംസ് ആണ് പ്രാവശ്യം വന്നാണ്.
ഇനി നമുക്ക് നല്ല അടിപൊളി ഫങ്ഷണബിൾ കുർത്തി അല്ല മെറ്റീരിയൽസ്.
കുർത്തികള്, മെറ്റീരിയൽസ്. ഇനിയിപ്പോ നമുക്ക് ടോപ്പ് വേണ്ട, മെറ്റീരിയൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം.
ഇതാ അടിപൊളി സാധനം. ഇനി മെറ്റീരിയൽ വേണമെങ്കിൽ അങ്ങനെയും തരാം. കണ്ടോ, നല്ല വർക്ക്, നല്ല ബീഡ്സ് വർക്കിൽ വരുന്നതാണ്.
നല്ല വർക്ക് അല്ലേ? നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള
അതന്നെ നല്ല പാന്റ്, ഷോൾ, ഷോളും നല്ല ഇതാ കണ്ടോ, നല്ല ബ്രാസോ ഡിസൈൻ വരുന്നുണ്ട് കണ്ടോ.
അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗി ഷോള്. ഇത് നമുക്ക് മെറ്റീരിയലൊക്കെ നമുക്ക് വരുമ്പോ എത്ര സ്റ്റാർട്ട് ആവാ? ആഹാ, ഇത് നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയായിട്ടുള്ള ബ്രാസോ ഡിസൈൻ ആണ് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്.
ആഹാ, ഇതാണ് ഷാളിന്റെ ഒരു ലുക്ക് വേറെ.
അതെ അതെ, 300-350 രൂപ മുതലൊക്കെ നല്ല നല്ല മെറ്റീരിയൽസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മെറ്റീരിയൽ വെറും 300-350 രൂപ തുടങ്ങിയിട്ട് നല്ല മെറ്റീരിയൽസ്.
ഇതാ കണ്ടോ,
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? അതിന്റെ വർക്കുകളൊക്കെ സ്റ്റാൻഡേർഡ് വർക്ക് അല്ല കേട്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഇതില്.
നല്ല ഭംഗിയായിട്ടുള്ള വർക്കുകളാണ്. അതെ, ത്രെഡും ബീഡ്സും കൂടെ ചെയ്തിരിക്കുന്നതാണ്.
സത്യം പറഞ്ഞാലേ ഇതിന്റെ ഒക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ ആയിട്ട് മാത്രം ചെയ്യാനുള്ളതുണ്ട്.
ഉണ്ട് നമുക്ക് കണ്ടോ, ഷോൾ എല്ലാത്തിലും നമ്മൾ ഹെവി ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഹെവി ഷോളാണ് നമുക്ക് എല്ലാത്തിലും.
പക്ഷേ അതിന്റെ ഒരു ലുക്ക് തന്നെ വരെ ആ ഒരു ഷാളാ,
ആ അതെ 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 അതെ. ഇത് നെക്കിന് മാത്രമാണ് ഇതിൽ ഡിസൈൻസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് നമുക്ക് ഇത്രയും ഭംഗിയായിട്ട് ഷോള് വരുന്നത്.
ഷാളിക്ക് വർക്ക് കൊടുത്തത് അല്ലേ? നല്ല ഭംഗിയായിട്ടുണ്ട്.
അപ്പോഴാണല്ലോ അതിന്റെ ഭംഗി ഉണ്ടാവുക. അതേപോലെ അങ്ങനെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ.
നല്ല സ്റ്റാൻഡേർഡ് തന്നെയാണ്.
നമുക്ക് എല്ലാം കാണിക്കാനുള്ള ടൈമും ഇല്ല.
കാണാൻ. അതെ, നമ്മളൊന്ന് ഓടിച്ച് കാണിക്കാണ്.
ഇതാ കണ്ടോ, ഇത് നോക്കി നോക്കി, ഇതും നല്ലൊരു പാറ്റേണാ. ഇതാണ്ടോ കോട്ടൺ.
ഇത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഹിറ്റ് ആയിട്ടുള്ള അവിടെ ഇതിലല്ലേ ഇതിന് പറയും ഒരു പാറ്റേൺ അക്കോബ ഡിസൈൻ.
ആ അതെ അതെ, ഹക്കോബ ഡിസൈൻസിലാണ് വരുന്നത്. ഹക്കോബ ഡിസൈൻസിലാണ് വരുന്നത്.
അതന്നെ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
നല്ല പ്യുവർ കോട്ടണിലാട്ടോ, നല്ല കോട്ടൺ ആണ്.
അക്കോബ ഡിസൈനിൽ എംബ്രോയിഡറി അല്ലേ?
അതെ അതെ, എംബ്രോയിഡറി വരുന്നുണ്ട്. അതിൽ നമുക്ക് ഗ്ലാസ് കോട്ട ഇതാണ് വരുന്നത്.
ആഹാ, അടിപൊളി.
ദുപ്പട്ട ഗ്ലാസ് കോട്ട ദുപ്പട്ടയാണ് വരുന്നത്. അതിൽ തന്നെ എംബ്രോയിഡറി വരുന്നുണ്ട് കേട്ടോ.
എന്ത് രസമാണൊക്കെ
കണ്ടോ, ഷോളിലും നല്ല എംബ്രോയിഡറി ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, അങ്ങനെ ഗ്യാപ് ഡിസൈൻ ആയിട്ട് എംബ്രോയിഡറി വരുന്നുണ്ട്.
സ്റ്റൈലായിട്ടല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതിലും ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അതെ അതെ കാണിക്കാനുണ്ട് ഒരുപാട്.
ഏത് ഡിസൈൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് പാറ്റേൺ വേണമെങ്കിൽ ചോദിക്കാം.
അതിൽ തന്നെ നമുക്ക് നല്ല ചുങ്കിടി കോട്ടൺ, ബാന്തിനി പ്രിന്റിലൊക്കെ കോട്ടൺ കണ്ടോ, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാ.
ഇത് നല്ല രസമായിട്ടുണ്ട്. ഇതിപ്പോ നല്ലൊരു മെറ്റീരിയൽ വൈസിൽ അടിപൊളി ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ കണ്ടോ,
ക്വാളിറ്റി ഉണ്ട് കേട്ടോ അതിന്റെ.
പാന്റ് ഇതാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ബോട്ടം വരുന്നത്. അതേപോലെ ഷോൾ ഇങ്ങനെ വരും.
ഷാള് വരുന്ന അല്ലേ? ആഹാ, നോക്കിയേ, നല്ലൊരു പ്രിന്റ് വരുന്ന രസമായിട്ട്.
ഡബിൾ ഷെയ്ഡാണ് ഷോൾ വരുന്നത്. ഡബിൾ കളറിലാണ് ഷോൾ വിത്ത് സീക്വൻസ്.
അതില് വിത്ത് സീക്വൻസും. എന്ത് രസമാണ് കാണാനായിട്ട്.
നല്ലൊരു ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാറ്റേൺ.
ആഹാ, ഡബിൾ കളറിൽ എന്ത് ഭംഗിയാണ്, നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
അതെ അതെ, നല്ല സ്റ്റൈലായിട്ടുള്ള ഐറ്റംസ് ആണ്.
അപ്പൊ പറ, നിങ്ങള് ജസ്റ്റ് ഒന്ന് കേറി നോക്കാല്ലേ,
ഇതിൽ നമുക്ക് ഒരുപാട് കാണിക്കാം. അതെ, ഇനി കയറി നോക്കാൻ പറ്റാത്തവര് ഓൺലൈൻ വിളിക്കുക.
ഓൺലൈനിൽ വിളിക്കുക. പക്ഷെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി ബാക്കി നമുക്ക് കുറച്ചുകൂടി കാണിച്ചു ഒക്കെ മെറ്റീരിയൽസാ എന്താ ദൂരെ നല്ല വെറൈറ്റി വെറൈറ്റി മോഡൽസുകൾ അല്ലേ?
ഇഷ്ടം പോലെ കളക്ഷൻസ് കാണിക്കാണ്ട് ഇതുണ്ട്, ഒക്കെ മെറ്റീരിയൽസ് ആണ്, ഒക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് മെറ്റീരിയൽസ് കേട്ടോ. ഒക്കെ നെക്ക് ഡിസൈൻ. അതെ അതെ, ഇത് ഫുൾ ചിക്കൻ വർക്കിൽ വരുന്നതാ, അടിപൊളി ഐറ്റാ.
ഓ അടിപൊളിയായിട്ടുള്ളത് ചിക്കൻ കാരി അല്ലേ?
അതെ അതെ,
ആഹാ, എന്താ എന്ത് സ്റ്റൈലാ അതിന്.
കണ്ടോ, നല്ല നല്ല പ്രിന്റുകളാണ് വരുന്നത്.
അപ്പൊ നിങ്ങൾക്ക് മെറ്റീരിയൽ ആയാലും രസമായിട്ട് ഷാള്
ഇതിന്റെ ഷോളൊക്കെ അടിപൊളി ഷോളാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ് വരുന്നത്.
നല്ല അടിപൊളി ഒരു വർക്കും കാര്യങ്ങളും കൊടുത്തേക്കണേ.
അതെ, സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാം.
മിസ്സാക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് വിളിക്കുക.
അതെ,
എല്ലാതും മെറ്റീരിയൽസ് ആയാലും നൈറ്റ് വരെ എടുക്കാൻ നിങ്ങൾക്ക് കേട്ടോ.
കണ്ടോ, എല്ലാ വെറൈറ്റീസും ഉണ്ട്.
ഇതൊക്കെ നോക്കി എന്ത് രസമാണ്, ഓരോ കളക്ഷൻസും വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആട്ടാ.
നൈറ്റിയുടെ നല്ല പ്രിന്റ് നോക്കി നോക്കൂ, കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റ്.
ഓ നൈറ്റിൽ വരുത് ഇത് നല്ല റിച്ച് ലുക്ക് അതിൻ്റെ അല്ലേ?
അതെ, ഭംഗിയുള്ള,
നല്ല ഭംഗിയിട്ടാ നൈറ്റ് കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ നൈറ്റ് അല്ലേ, ഇപ്പൊ ചുരിദാർ പോലെ ഉണ്ടല്ലേ?
അതെ, നല്ല ഭംഗിയുള്ള പ്രിന്റ്.
നല്ല വർക്ക് കിട്ടാ, നല്ല രസമുണ്ട് കാണാൻ. അതേപോലെ മെറ്റീരിയലും നല്ല കോട്ടൺ അല്ലേ?
ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറായിട്ട് ഉടനെ കോണ്ടാക്ട് ചെയ്യാം. നല്ല കോട്ടൺ.
അടിപൊളി. ഇതേപോലത്തെ ഒരുപാട് വെറൈറ്റികളുണ്ട്, നിങ്ങൾ മിസ്സാക്കണ്ട. നൈറ്റിയിലൊക്കെ അതെ ഇതേപോലെ ഇഷ്ടം പോലെ നമ്മളെടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ കഴിയില്ല.
അതെ, അത്രയും
കാരണം മൊത്തം നമ്മളൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. കാരണം നിങ്ങളൊരു ഷോപ്പിൽ കയറുമ്പോൾ എന്തൊക്കെ ഉണ്ട് നിങ്ങൾക്ക് അറിയണ്ട. അത് എത്ര റേറ്റ് കുറവില്.
നോക്കി നോക്കൂ, എന്താ ഭംഗിയുണ്ടോ പ്രിന്റ്, നല്ല ഭംഗിയുള്ള എല്ലാം ഭംഗിയാ.
ബ്ലാക്കിലെല്ലാം അടിപൊളിയാണല്ലേ?
ബ്ലാക്ക് എല്ലാം ഭംഗിയാ.
ബ്ലാക്ക് വേണ്ടാത്ത ആൾക്കാർക്ക് അത് വേറെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. വെറും 135-ല്
അതെ, നോക്കി നോക്കൂ പ്രിന്റ്, വെറും 135 രൂപ കേട്ടോ.
വിത്ത് പോക്കറ്റ് അല്ലേ?
വിത്ത് പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല കോട്ടൺ ആണ് കേട്ടോ.
അടിപൊളി നൈറ്റികൾ. അത് ശരിയാട്ടോ, നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ നല്ല മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ ആട്ടാ, നല്ലതുണ്ട്. അതേപോലെ ഓരോ മോഡൽസും ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട്.
എല്ലാം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്.
പോക്കറ്റ് ഉള്ളതാ പോക്കറ്റ് ഇല്ലാത്തതാ ഏതാന്ന് വെച്ചാൽ നിങ്ങൾ വിളിച്ചോളൂ.
എങ്ങനെ വേണം.
വെറും 135 രൂപ മുതൽ കീട്ടിലെ നൈറ്റുകൾ നമ്മുടെ MM ടെക്സ്റ്റൈൽസ്. ഇനി നമ്മൾ ആ ഒരു സെക്ഷൻ കാണിച്ചു കൊടുത്താലാ,
അതാ ജസ്റ്റ് നമുക്ക് വിചിത്ര സിൽക്കിന്റെ ഒക്കെ പാറ്റേൺസ് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ആയിട്ട് വന്നിട്ടുണ്ട്.
അതിന് ഏതെങ്കിലും ഓടിച്ചിട്ട് കാണിച്ചു കൊടുത്താ. ആ വീണ്ടും വന്ന് കിടക്കണ്ടല്ലേ, അതായത് വെക്കാൻ സ്ഥലം ഇല്ലാണ്ട് കൂടി വെച്ചേക്കാൻ നോട്ടല്ലേ.
അതെ, വെക്കാൻ സ്ഥലമില്ലാതെ കുറച്ചും കൂടെ കോസ്റ്റ്ലി ആയിട്ട് കേട്ടോ.
അടിപൊളി കളറ്.
കുറച്ചും കൂടെ നല്ല മെറ്റീരിയൽസ് ആണ്.
അപ്പൊ ഒന്നുകൂടി മെറ്റീരിയലിന് ക്വാളിറ്റി വ്യത്യാസം ഉണ്ടല്ലേ? നമ്മളിപ്പോ കയ്യിൽ പിടിച്ചപ്പോ ഒരു വ്യത്യാസം ഉണ്ട്.
അതെ, ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്. ഇതാ കണ്ടോ, വെയിറ്റ് ഒക്കെ നല്ല വ്യത്യാസമുള്ള ഐറ്റംസ് ആണ്.
അത് അതായത് നമ്മൾ നേരത്തെ 180-ന്റെ വിചിത്രം ഇവിടെ കാണിച്ചിട്ടുണ്ട്.
പിന്നെ 180 189 എപ്പോഴും ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിൽ ചോദിക്കാം.
എപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് കേട്ടോ 180-ല്.
അതിൽ കുറച്ച് നല്ല ഐറ്റംസ് ചോദിക്കുന്നോണ്ട്
പക്ഷെ ഇത് 325-ന്, അതായത് ആ അതിനേക്കാൾ ഒന്നുകൂടി മെറ്റീരിയൽ വൈസ് ഒന്നുകൂടി എക്സ്ട്രാ ആയിട്ടുള്ളത്. അതില് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു 250 ആ റേഞ്ചൊക്കെ വരുള്ളൂ.
ആ റേഞ്ച്
ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ ഇതില് വിചിത്രയില് 180-ന് നമ്മൾ എടുത്ത് പറയാണ്, വിളിക്കാം. ഇപ്പൊ ഒരുപാട് പേര് മെസ്സേജ് അയക്കും 180-ന് കിട്ടില്ലോ എന്നുള്ളത്.
വിളിക്കാം. 180-ന്റെ ഉണ്ട് കേട്ടോ.
180-ന് ഉണ്ട്. അതിൽ ക്വാളിറ്റി കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്. രണ്ട് ടൈപ്പിൽ നിങ്ങൾക്ക് എടുക്കാം.
അങ്ങനെ രണ്ട് ടൈപ്പിൽ നമുക്കുണ്ട്.
ഇതിലിപ്പോ എല്ലാ കളേഴ്സും എടുക്കാട്ടോ. നോക്കിക്കോ, നല്ല ഒരുപാട് നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്.
228.
വിചിത്രയിൽ തന്നെ അറിയാലോ, ഏകദേശം ഒരു 13-14 കളർ ഉണ്ട് അല്ലേ?
അതെ അതെ,
13-14 കളേഴ്സിൽ നമുക്ക് വിചിത്ര കിട്ടും. അങ്ങനെ വ്യത്യാസം അല്ലാണ്ട് വെച്ചേക്കാ.
അത് നമുക്ക് ഈ വില കൂടിയാലും അത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. എന്തായാലും ഇത് വളരെ വില കുറവാട്ടാ.
ആഹാ, നല്ലൊരു ബനാറസില്ലേ? എത്ര വരുന്നത്?
ഇത് നമുക്കൊരു 600 700 ആ റേഞ്ചൊക്കെ വരും.
600-700. ചെമ്പോ ബനാറസി നമുക്ക് 600-700 രൂപയ്ക്ക്.
ഇത് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്, പക്ഷെ അതിന്റെ ഒരുപാട് കളേഴ്സ്.
ആ അത് വീണ്ടും ആഹാ, ഇതൊരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നല്ലേ?
അതെ, ഇത് കുറച്ച് കൂടിയത് കേട്ടോ.
ഇങ്ങനെ പിടിക്കാട്ടാ, നോക്കിയാ ജസ്റ്റ് ഒരു 600-700 രൂപയ്ക്ക് ഒരു ബനാറസി saree.
ഇതാണ്ടോ, ഇതൊക്കെ അതിന്റെ വേറെ കളേഴ്സ്.
എന്താ നോക്കിയ ലുക്ക് അല്ലേ? ഈ ഒരു സമയം ഓണ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫംഗ്ഷൻ ചോദിക്കുന്ന ഒരു സാരിയാണ് നമ്മുടെ ബനാറസി.
അതെ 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 അതെ. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ അതിന്റെ കളറുകളാണ്.
നല്ല കോൺട്രാസ്റ്റ് വരുന്നല്ല, അടിപൊളിട്ടാ.
അതെ, ഒക്കെ കോൺട്രാസ്റ്റ്.
പക്ഷെ എനിക്ക് ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടമായി.
അതെ,
മാമ്പഴ യെല്ലോ വിത്ത് ആ ബ്ലൂ വന്നപ്പോ എന്ത് ലുക്ക് കാണാനായിട്ട്.
ഇതിൽ ഒരുപാട് കളേഴ്സ് നമുക്കുണ്ട് കേട്ടോ.
അപ്പൊ വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, അത് മിസ്സാക്കരുത് കേട്ടാ.
നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, ഉടനെ പർച്ചേസ് ചെയ്യുക.
കാരണം വെച്ചാൽ അതിന്റെ അടിയിൽ ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇത് എടുക്കാന്ന് പറഞ്ഞാൽ അതൊരു എളുപ്പമുള്ള കാര്യമല്ല. നോക്കിയാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചസ് ആണ്. ജസ്റ്റ് വിളിക്കുക, നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. ഒക്കെ നല്ല അടിപൊളി പാറ്റേൺസ് ആട്ടാ. ഇതെല്ലാം കാണിച്ചു തരാൻ തോന്നുന്നു സത്യം പറഞ്ഞാലേ.
ഇഷ്ടം പോലെ കളറുകളുണ്ട്.
ഇത് സിമ്പിളായി പ്ലെയിൻ ആയിട്ട് വരുന്നല്ലേ?
ഇത് നമുക്കൊരു 615 രൂപ കേട്ടോ.
615 രൂപ സോഫ്റ്റ് സിൽക്ക്.
അതെ, ഇത് നമുക്കൊരു 945 രൂപ.
എന്ത് ഭംഗിയാ നോക്കിയേ. അതിന് ഡിസ്കൗണ്ട് ഇട്ടിട്ട് എല്ലാത്തിലും 10%.
നല്ല പാറ്റേൺസ് ആണ്.
അപ്പൊ പിന്നെ
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്.
അത് നല്ല ഒരു
അതുപോലെ ഇതാണ്ടോ, അതൊക്കെ ഒരു 300 ചില്ലാൻ രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല പാറ്റേൺസ് ആണ്.
300 ചില്ലാനോ ജസ്റ്റ് ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് ഇതിപ്പോ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോഴും വീണ്ടും ഏകദേശം ഒരു 200 വരും.
ആ, ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ നന്നായിട്ട് അതിൽ കുറയും. അതെ അതെ.
നല്ല ഡിസ്കൗണ്ടിൽ കിട്ടണ. ഇതൊക്കെ നോക്കി ജസ്റ്റ് ഒരു 615 രൂപ. നല്ല അടിപൊളി ഒരു കീട്ടിലൻ saree കണ്ടോ? ആഹാ,
ഇതിന്റെയൊക്കെ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ 825 രൂപ. നല്ല ഐറ്റം.
825,
അതെ, നല്ല ഐറ്റം ആണ് കേട്ടോ. ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ഡിസൈൻസ് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് ആണ്.
615 രൂപ. നോക്കിയാൽ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ 500 സംതിങ്ങിൽ എടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് സിൽക്ക്, നല്ല കളറും നല്ല പാറ്റേണും, അല്ലെ ബോർഡർലെസ് saree. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര ലാഭമല്ലേ അത്?
അതെ അതെ അതെ.
ഇതിന്റെയൊക്കെ നേരിട്ട് നിങ്ങൾ ചോദിച്ചോട്ടോ. വെറും 300 സംതിങ്ങിനൊക്കെ ഈ ഒരു saree. 325 എത്ര പറഞ്ഞത്?
ആ, 325.
വെറും 325 രൂപയ്ക്കാണ് ഈ saree. ഈ പൊളി പാറ്റേൺ 10% ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 200 സംതിങ്ങില് നിങ്ങൾക്ക് saree.
ഇതാണ്ടോ കോട്ടൺ ചുരിദാർ 450 രൂപ.
ഓ, ഇത് അടിപൊളിയായിട്ടില്ല. കോട്ടൺ ചുരിദാർ അടിപൊളിയല്ല, വിത്ത് ഷാൾ കേട്ടാ.
ആ, 450 രൂപയുള്ളൂ.
കോട്ടന്റെ ചുരിദാർ അടിപൊളിയായിട്ടല്ലോ.
അതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാ അതിന്റെ വേറൊരു കളർ.
ഇത് 410 രൂപ ഉള്ള ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആ, 400, ആ അത്രേ വരുള്ളൂ. 400 രൂപ.
അപ്പൊ നീ 400 ആന്ന് പറയാം.
400 രൂപ എന്ന് പറയാം.
400 രൂപയ്ക്ക് നല്ല കോട്ടന്റെ ചുരിദാർ.
അതെ അതെ, നല്ല ഭംഗിയുള്ള ഡിസൈൻസ്. ഇതിൽ ഒരുപാട് കളേഴ്സും ഡിസൈൻസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
ഇതിലിപ്പോ അതിൽ കിടക്കണ്ട, അവിടെ സൈഡിൽ കിടക്കണ്ട.
ഇതാ ഇതൊക്കെ അതിന്റെ ഡിസൈൻസ് ആണ് കേട്ടോ.
അപ്പൊ ജസ്റ്റ് നിങ്ങൾ വിളിക്കുക. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൺലൈനിലുള്ള ആൾക്കാർ നമ്മൾ എല്ലാം കാണിച്ചു തരും കേട്ടോ.
അതെ, ഇതാ ഇത് നോക്കി നോക്കൂ, 420 രൂപ.
നല്ല നല്ല കളേഴ്സും നല്ല പാറ്റേൺസും
ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 300 സംതിങ്ങേ വരുള്ളൂ കേട്ടോ.
അടിപൊളി അല്ലേ?
നല്ല ഐറ്റം.
എന്ത് ഭംഗിയായിട്ടുള്ള അതിന്റെ കാറ്റലോഗ് ഉണ്ടാ.
ഇതാ കണ്ടോ, പാൻ്റൊക്കെ ടോപ്പ് ഇങ്ങനെയല്ലേ?
ഓ, നല്ല കളറല്ലേ, യെല്ലോ വിത്ത് ഈ റെഡ് വരുമ്പം ഇതിന്റെയൊക്കെ നിറച്ച് പാറ്റേൺസും.
അതെ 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 അതെ. ഇതിന്റെ ഒരുപാട് കളേഴ്സും ഡിസൈൻസും ഇതിലുണ്ട് കേട്ടോ. ജസ്റ്റ് നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഉടനെ വിളിക്കുക.
നിങ്ങള് ഓടി വിളിക്കുക, നിങ്ങൾ വിളിച്ചെല്ലാം വാങ്ങിച്ചെടുക്കുക. കാരണം ഏറ്റവും റേറ്റ് കുറവ് നമ്മൾ ആ ഡിസൈനിൽ കഴിഞ്ഞിട്ടില്ല എന്ന് പറയാല്ലേ. ഇത് ഓണ സെയിലാണ്, വാരിക്കോരി എടുക്കാൻ പറ്റിയ സെയിൽ.
ഇല്ല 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 ഇല്ല, ഇപ്പൊ ഓണ സെയിലാണ്.
അപ്പൊ നിങ്ങൾ ജസ്റ്റ് വരാണെങ്കിലും ഡയറക്റ്റ് വരാ.
അതെ,
ഡയറക്റ്റ് വരാണെങ്കിൽ നമ്മൾ കാണിക്കുന്നൊന്നും ഒന്നല്ല അല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തെരഞ്ഞെടുക്കാം.
കാണിക്കുന്നൊന്നുമല്ല, ഇഷ്ടം പോലെ നിങ്ങൾക്ക് നോക്കി ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കും.
ഇവിടെ ഓണത്തിന് ഷർട്ട് അത് ശരിയാട്ടാ.
ജെൻസിന്റെ ഷർട്ടുകൾ വന്നതാണ് കേട്ടോ.
ചേട്ടന്മാരിപ്പോ എല്ലാ പ്രാവശ്യം പറയാറുണ്ട് ചേട്ടന്മാർക്കില്ലേന്ന്, ചേട്ടന്മാർക്കുള്ള നല്ല ഷർട്ട്.
ആ, പ്രാവശ്യവും പറയുന്നതാണ്.
ഇതിപ്പോ ചെക്കിലുണ്ട്, പ്ലെയിൻ ഉണ്ട് അല്ലേ?
ഇതൊക്കെ നമുക്കൊരു 300 350 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 230 രൂപ മുതൽ നമുക്ക് ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
230 ഷർട്ട്.
അതെ, 230 രൂപ.
അത് 1000 ഉണ്ടെങ്കിൽ നാല് ഷർട്ട് എടുക്കാം.
4 ഷർട്ട്, 4 ഷർട്ട്.
അപ്പൊ ചേട്ടന്മാർക്ക് ഷർട്ട് എടുത്ത് തുടങ്ങണമെങ്കിൽ വിളിച്ചോളാം അല്ലേ?
അതെ,
അവർക്ക് മാച്ച് ആയിട്ടുള്ള, നിങ്ങൾ saree എടുക്കുമ്പോ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഷർട്ട്.
saree എടുക്കുമ്പോ അതിനനുസരിച്ച് മാച്ച് ആയിട്ട് ഏത് കളർ വേണമെങ്കിൽ ഉണ്ട് കേട്ടോ. നമുക്ക് കണ്ടോ ഒരുപാട് കളേഴ്സ് ഉണ്ട് കണ്ടോ.
ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ ഏത് സൈസാണെന്ന് വെച്ചാൽ വിളിച്ച് പറഞ്ഞാൽ
പിന്നെ അതിൽ ഹാഫും ഫുള്ളും 40, 38, 44 അങ്ങനെ എല്ലാ സൈസിലും ഉണ്ട്.
എല്ലാ സൈസും ഉണ്ട്. അപ്പൊ നിങ്ങൾ വിളിച്ചത് ഏതാ പറഞ്ഞാൽ മതി, എല്ലാം കാണിച്ചു കൊടുക്കാം.
ഏതാ പറഞ്ഞാലും അത് എടുത്തരും. അതെ. പിന്നെ അജ്രക്കിന്റെ സാരീസ് വന്നിട്ടുണ്ട്.
ഇതിപ്പോ ഏതാണ് ഇങ്ങനെ? ആ, ഇതിപ്പോ നമ്മുടെ ഹിറ്റ്,
അജ്രക്കിന്റെ സാരീസ് ഇപ്പോ അതെ ഓണത്തിന് കളിക്കുന്ന പാറ്റേൺസ് ആണ് കേട്ടോ.
ഏറ്റവും കൂടുതൽ ഇപ്പൊ ട്രെൻഡിങ് ആയി നിൽക്കുന്ന നമ്മുടെ അജ്രക്കിന്റെ.
കണ്ടോ നല്ലോണം ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസ് ആട്ടോ. അത് നമുക്ക് സ്റ്റോക്ക് വെക്കാൻ കിട്ടാറേ ഇല്ല, അത്രയും നല്ല ഐറ്റം.
ഇപ്പൊ ഭയങ്കര തിരക്കാണ്, എല്ലാവരുടെ ഫേവറേറ്റ് ആയിട്ട് ഇപ്പൊ.
അതെ, എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. ഇതിൽ തന്നെ സെറ്റ് മുണ്ട് വരുന്നുണ്ട്, സെറ്റ് saree വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ.
ഇതിൽ ഇഷ്ടം പോലെ പാറ്റേൺസ്, നല്ല നല്ല പാറ്റേൺസ് ഉണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ കളേഴ്സ് ആണ് വരുന്നത്.
ധൈര്യമായിട്ട് വിളിച്ചു. അപ്പൊ നമ്മൾ കടക്കാരും നമ്മൾ ഓൺലൈനായിട്ട് കുറെ പേര് വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ട്.
അതെ,
അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വിളിക്കാട്ടാ. എത്ര പീസ് വേണമെങ്കിലും നല്ല റേറ്റുള്ള ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്കും കിട്ടും.
എത്ര പീസ് വേണമെങ്കിലും തരാം.
റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ വെറും 40 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് ഐറ്റംസുകളുണ്ട്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റണ്ണിങ് മെറ്റീരിയൽസ് ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. കുട്ടികളുടെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പൊ ഇത് പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെ ഉണ്ട്. നമുക്ക് ആൺകുട്ടികളുടെ ഉണ്ട് അല്ലേ?
ആൺകുട്ടികളുടെ ഉണ്ട്, ആൺകുട്ടികളുടെ
ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും കിഡ്സിന്റെ. അപ്പൊ കുട്ടികൾക്കുള്ളത് നമുക്ക് ഇവിടെ തന്നെ എടുക്കാം അല്ലേ? ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ. ഫസ്റ്റ് ഫ്ലോറിൽ നോക്കിയാൽ കെട്ടി എടുക്കട്ടെ, ഒരുപാട് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മള് എങ്ങനെ എടുത്തുതരാ? ഇഷ്ടം പോലെ സെറ്റ് മുണ്ട്, സാരികള്, എന്തോരം ഐറ്റംസ് ആണെന്നറിയോ?
ഓണത്തിന്റെ സ്പെഷ്യൽ പ്രൊഡക്റ്റുകൾ, നല്ല നല്ല വെറൈറ്റീസ്, വളരെ റേറ്റ് കുറഞ്ഞ ഇതാണ് കേട്ടോ ഐറ്റംസ് ആണ്.
അടിപൊളി നല്ല രീതിയിലൊരു തുളസിക്കതിര്, തുളസിക്കതിര് മാത്രമല്ല
നിങ്ങൾക്ക് ആ റേറ്റിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഡബിൾ കളറിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡാണ് ഡബിൾ കളർ.
ഡബിൾ കളർ വരുന്നല്ലേ?
അതെ അതെ, കണ്ടോ.
പിന്നെ നമ്മളിപ്പോ ഇനി വരാൻ പോണത് തിരുവാതിര കാര്യങ്ങളൊക്കെ അവർക്ക് യൂണിഫോം ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന
ആ പിന്നെ യൂണിഫോം ആയിട്ടും എല്ലാ ഐറ്റംസും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇതേപോലെ ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം അത്.
അതെ അതെ, നല്ലൊരു ഐറ്റമാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൽ തന്നെ നമുക്ക് ടെമ്പിൾ ബോർഡറും അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഭംഗിയുള്ള ഐറ്റം.
ആഹാ, എന്ത് ഭംഗിയല്ലേ ബോർഡർ ടൈപ്പിൽ വരുമ്പോ
അതെ, ഇതിൽ നമുക്ക് ടെമ്പിൾ ബോർഡറും വരുന്നുണ്ട്.
നല്ല രസമുണ്ടല്ലേ? മൂന്ന് കളർ വന്നപ്പോ അതിന് നമുക്ക് മൂന്ന് കളറും വേണമെങ്കിൽ ഇടാം അല്ലേ?
അതെ അതെ, 3 കളർ വരുന്നുണ്ട്. ഇതിൽ നമുക്കൊരു 3-4-5 കളർ നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ.
കോൺട്രാസ്റ്റ് ആയിട്ട്
അപ്പോൾ ഇതിൽ നമ്മൾ അതെ അതെ ഓറഞ്ചും ഗ്രീനും റെഡും അല്ലേ, അതേപോലെ മിക്സഡ് കളറുകൾ വേറെയും നമുക്കൊരു 5-6 കളർ നമുക്ക് അവൈലബിൾ ആണ്.
കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം അല്ലേ? ആ, കൊടുക്കാം. ഓക്കെ, അപ്പൊ
280 റേറ്റ് കുറഞ്ഞ ഐറ്റം കേട്ടോ.
റേറ്റ് കുറവില്ലല്ലേ?
280 ആണ് വളരെ റേറ്റ് കുറഞ്ഞത്. കസവ് സെറ്റ്.
റേറ്റ് കുറവില് നല്ല കസവൊക്കെ നല്ല വീതി കൂടിയ കസവ്.
അതെ അതെ, ഓണ പ്രോഗ്രാംസിനും അങ്ങനെയൊക്കെ ഉള്ള ഐറ്റംസ് ആണ്.
ഓ അടിപൊളിയാട്ടാ. വീതി കൂടിയ കസവിന് ഒരു പ്രത്യേക ലുക്കല്ലേ?
വീതി കൂടിയതുണ്ട്, വീതി കൂടിയതുണ്ട്, അതിലും കൂടിയതുണ്ട് കേട്ടോ.
അതിപ്പോ കുറവിനും ഉണ്ട് അല്ലേ? ഇതിനും കൂടിയതുണ്ട്.
പിന്നെ അതിലും കുറഞ്ഞതുണ്ട്. ഇതാ അതിലും വലുത്.
ആ ഇതാ, ആ അതിനങ്ങൾ വീതി, ആ നല്ല വീതി ഉണ്ടല്ലോ അല്ലേ?
ആ തന്നെ നല്ല വീതിയുള്ള ഐറ്റംസ് ആണ്.
അത്രയും വീതി ഉള്ളതുകൊണ്ട് ചെറുതും കൊടുക്കാം.
ഇതാ കണ്ടോ,
കണ്ടോ, നല്ല വീതി വേണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളത്.
അവർക്ക് അങ്ങനെ എടുക്കാം.
അതിൽ ചെറുത് എടുക്കാം. കോപ്പർ ഉണ്ട്, സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ.
അതെ, റോസ് ഗോൾഡ്, ഇപ്പൊ പിങ്ക് ജെറി വരുന്നുണ്ട്, ബ്ലൂ ജെറി വരുന്നുണ്ട്.
ആ, റോസ് ഗോൾഡ് അതൊക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്.
അങ്ങനെ എല്ലാ കളേഴ്സിലും നമുക്ക് ജെറികളും അവൈലബിൾ ആണ്.
ജസ്റ്റ് നമുക്ക് അവിടെ പോയി കാണിച്ചു കൊടുക്കാം അല്ലേ? കാരണം വെച്ചാൽ ഇതിന്റെ ഉൾഭാഗം എങ്ങനെയാ നിങ്ങൾക്ക് അറിയണ്ടേ?
ജസ്റ്റ് നമുക്ക് ഉള്ളിലോട്ട് പോവാം അല്ലേ?
ജസ്റ്റ് വാ കാണിച്ചു തരാം.
അതെ, വന്നു.
ഒക്കെ അവർ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ കഴിക്കാനുള്ളതും കേട്ടാ.
അതെ, ഒക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ കേട്ടോ നമ്മളെങ്ങനെ കാണിച്ചു തരാലോ ഇതിന്ന്.
വേണ്ട, അതൊക്കെ ഫുൾ ഐറ്റംസ് ആട്ടാ. അതെ, ഇതിപ്പോ നമുക്ക് ഇങ്ങനെ നോക്കാം.
ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ നല്ല സ്റ്റൈലിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതായത് കളക്ഷൻസ് അത്രയധികം കളക്ഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഡയറക്റ്റ് വരാനേ ഞാൻ പറയുള്ളൂ.
അതെ,
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും വണ്ടറാവും. നിങ്ങൾ വിചാരിക്കുന്നതിന്റെ അപ്പുറത്തുള്ള കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഫുൾ സെറ്റ്
സെറ്റ് ഉണ്ട്. എന്താ നോക്കിയേ, ഇതിപ്പോ ഏതൊക്കെ എടുക്കുക ഏതൊക്കെ എടുക്കണ്ടേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും എടുക്കാൻ തോന്നല്ലേ. അതേപോലെ നമ്മളാകെ കൺഫ്യൂസ് ആയിട്ട് നിൽക്കണ ഒരുപാട് വെറൈറ്റി മോഡൽസ് വന്നിട്ടുണ്ട്. ഇപ്പൊ അതിൽ തന്നെ കുറെ ഡിജിറ്റൽ പ്രിന്റിലൊക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റികൾ ഉണ്ട് കേട്ടോ. അതൊക്കെ എന്ന് പറയാ കട്ടിക്കരയിൽ വരുന്നതുകൊണ്ടല്ലേ അതൊക്കെ കട്ടിക്കരയിൽ വരുന്നത് സിൽവർ, കോപ്പർ, അതേപോലെ ഗോൾഡ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
കട്ടിക്കര കട്ടിക്കര.
ഇത് ഫുള്ള് സിൽവർ അല്ലേ? ഈ ഭാഗം ഫുള്ള് സിൽവർ,
ഇത് ഫുള്ള് സിൽവറാ. അതെ, ഇത് വീതി കുറഞ്ഞത്, അത് വീതി കൂടിയത്.
വീതി കൂടിയത്.
അതെ അതെ, കളർ ചേഞ്ച്.
അപ്പൊ അതിൽ കളർ ചേഞ്ചുകൾ അല്ലേ? ഇനിയിപ്പോ കസവ് വേണ്ടാന്ന് പറയുന്ന ആൾക്കാർക്ക്
കര മാത്രം വേണ്ടവർക്ക് അതുമുണ്ട്.
ആഹാ, അത് സിമ്പിളായിട്ട് അമ്മമാരൊക്കെ ചോദിക്കുന്നല്ലേ, കസവ് വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാർക്ക് എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ.
അതിൽ നമുക്ക് അതെ അതെ, അതിൽ നമുക്കൊരു 10-20 കളർ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ കളേഴ്സും ഉണ്ട്.
ഇത് അടിപൊളിയായിട്ടല്ലോ.
അതെ
അത് ഇപ്പൊ നിങ്ങക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്ന് കളർ നോക്കിയെടുക്കാൻ ആരും സഹായം വേണ്ട, നിങ്ങൾക്ക് തന്നെ ഒന്ന് എടുക്കാല്ലേ.
അതെ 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 അതെ. വേണ്ടോ പട്ടുപാവാട നല്ല മ്യൂറലാണ്.
കുട്ടികൾക്കുള്ള പട്ടുപാവാടകള് നല്ല മ്യൂറല്ലേ അല്ലേ?
താഴെ ഇതേപോലെ ബോർഡറിൽ തന്നെ ബ്ലൗസ് വരുന്നുണ്ട്.
രസമായിട്ടുള്ള ബ്ലൗസ് എന്ത് ഭംഗിയാണ്, നല്ല സ്റ്റൈലുണ്ട് കേട്ടാ.
രസമായിട്ടുള്ള ഡിസൈൻസ് ആണ്. ഇതിന് നമുക്ക് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ.
അടിപൊളിയുണ്ട് കേട്ടാ. ഇതിന്റെ പാറ്റേൺസും കളർ ചേഞ്ചസും ഉണ്ടോ?
അതെ, പാറ്റേണും കളേഴ്സും ഒക്കെ വ്യത്യാസം വരുന്നുണ്ട്.
നല്ല നല്ല കളർ പാറ്റേൺസ്,
കണ്ടോ, ഇത് വേറൊരു ഡിസൈനാണ് കണ്ടോ.
നല്ല രസമായിട്ടുള്ള കളേഴ്സ് കേട്ടാ.
ബ്ലൗസ് ഇങ്ങനെ വരും.
ഓ, എല്ലാത്തിനും മറ്റേ കാറ്റലോഗും ഉണ്ടല്ലേ?
അതെ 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 അതെ.
നല്ല ഭംഗിയായിട്ടുള്ള ഒരുപാട് വെറൈറ്റികൾ ഉണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. കുട്ടികൾക്കുള്ളതാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ജസ്റ്റ് ഒന്ന് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നിങ്ങൾക്ക് വീഡിയോകളായിട്ട് കാണിച്ചു തരും. അത്രയധികം വെറൈറ്റി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. കുട്ടികൾക്ക് അജ്രക്കില് പട്ടുപാവാട. നിങ്ങൾ പാരന്റ്സിന് നിങ്ങൾക്ക് എടുക്കുന്ന ചേച്ചിമാരെ മാച്ചിങ് ആയിട്ട് കുട്ടികൾക്ക് അതിനെ കൊടുക്കാം കേട്ടാ.
ആ എടുക്കുന്ന പോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം.
നിങ്ങൾ എടുക്കുന്ന മാച്ചിനെ കുട്ടികൾക്കും പട്ടുപാവാടയിൽ അജ്രക്കായിട്ട് കൊടുക്കാം. ഇതെല്ലാം ഇപ്പൊ ചേട്ടന്മാരെ മുണ്ടിലും വരുന്നുണ്ടല്ലേ, ഒരു കോംബോ പോലെയൊക്കെ എടുത്തിട്ട് പോവാം.
മുണ്ടിലും വരുന്നു, കോംബോ പോലെ വരുന്നു.
നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകാൻ പോണ കേട്ടാ.
സാരീസും ഡബിൾസും.
സാരീസും ഡബിൾസും, അതായത് ഓരോ ഫ്ലോറിലും ഓരോ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
അതെ അതെ അതെ.
ഇതാണ് നമ്മുടെ സെറ്റ് saree.
ഇതൊക്കെ നമ്മളെ സെറ്റ് saree കളക്ഷൻസ് ആണ് കേട്ടോ. അതൊക്കെ സാരീസ് കളക്ഷൻസ് ആണ് ഒരുപാട്.
ആഹാ, ജസ്റ്റ് നമുക്ക് ഓടിച്ച് രണ്ടു മൂന്നെണ്ണം കാണിച്ചു കൊടുക്കാല്ലേ ജസ്റ്റ്.
അതെ, ഇതാ കണ്ടോ, ഇതൊക്കെ എംബ്രോയിഡറിയിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ട് കേട്ടോ. കണ്ടോ,
ഓ, നല്ല റിച്ച് ആയിട്ടൊരു എംബ്രോയിഡറി അല്ലേ?
എംബ്രോയിഡറി നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അത് നല്ലൊരു ഹെവി ആയിട്ട് തോന്നിക്കാൻ വേണ്ടിട്ട് അല്ലേ?
ബോഡി ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നുണ്ട്.
അത് നമ്മള് ഈ ഒരു ഏരിയ കാണിച്ചാൽ തീരില്ല കേട്ടോ, അത്രയധികം പാറ്റേൺസ് ആണ്.
അതെ
നോക്കിയാൽ ജസ്റ്റ് ഇങ്ങനെ മാത്രം കാണിച്ചു കൊടുത്തു.
അതെ, ഇതാ കണ്ടോ,
ഓരോരോ പാറ്റേൺസ് കണ്ടോ, ഒരുപാട് വെറൈറ്റി വെറൈറ്റി പാറ്റേൺസ് ഉണ്ട്.
ഒരുപാട് ഡിസൈൻസും വെറൈറ്റീസും വരുന്നുണ്ട്. ഇതൊക്കെ എംബ്രോയിഡറിയിൽ വരുന്നതാട്ടോ.
അല്ല, ഈ ഒരു സെക്ഷൻ ഫുൾ എംബ്രോയിഡറി അല്ലേ?
ആ ഫുൾ എംബ്രോയിഡറി ആണ്.
നോക്കിയാ ഈ കാണുന്ന ഒരു സെക്ഷൻ മുഴുവൻ എംബ്രോയിഡറി.
ഇതാ ഇത് ഈ സെക്ഷനൊക്കെ എംബ്രോയിഡറി ഉണ്ട്.
ഇവിടെ എംബ്രോയിഡറി, അത് കോട്ടൺ ഇരിക്കുന്നുണ്ട്, ടിഷ്യൂ ഇരിക്കുന്നുണ്ട്.
ഇതാ ഇവിടെയും ഇവിടെയും അവിടെയൊക്കെ ഉണ്ട്. അതെ, അതിൽ സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്.
അത് നമുക്ക് നടന്നു പോയി കാണിച്ചു തരാട്ടാ, അതാ കാണിക്കാൻ പറ്റുള്ളൂ.
നടന്ന് കാണിക്കാം.
കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയധികം കളക്ഷൻസ് ഉണ്ട്.
പിന്നെ റോസ് ഗോൾഡിൽ പ്രിന്റ് നോക്കി, വലിയൊരു പ്രിന്റ്.
വലിയൊരു പ്രിന്റ് അല്ലേ? ഒരു കസറിട്ട് അത് ഇങ്ങനെ പിടിച്ചാൽ നമുക്ക് ഇങ്ങനെ പിടിക്കാൻ പോകുന്ന ഒരു കാണാലോ.
അതെ, ഇതാ
വലിയൊരു പ്രിന്റ് ഫുള്ളായിട്ട്
നല്ല ഭംഗിയുള്ള
ഒന്ന് കാണിച്ചു കൊടുക്കണം. നോക്കിയേ,
വലിയ കസവ്,
വലിയ കസവ്, ഇത്ര വലിയ കസവൊക്കെ ഉണ്ട് അല്ലേ?
ആ 10 ഇഞ്ച് 10 ഇഞ്ച്.
10 ഇഞ്ച് എന്ത് വലിയ കസവ് നോക്കിയേ, അടിപൊളി ഉണ്ടല്ലേ? ഇപ്പൊ ഏറ്റവും വലിയ കസവ് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇപ്പൊ ഒരു ഭയങ്കര ട്രെൻഡായി നിൽക്കണത്, ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ കൂടുതലും ചോദിക്കുന്നുണ്ട് കേട്ടോ വലിയ കസവ്. മുമ്പ് അതെ അതെ, വലിയ കസവ് ട്രെൻഡായി നിൽക്കുന്ന ഒരു ടൈമാണ്.
അപ്പൊ ഇതേപോലത്തെ ചോദിക്കാൻ നിങ്ങക്ക്
അതിൽ തന്നെ നമുക്ക് കളർ സെറ്റ് സാരികൾ കണ്ടോ, ബോർഡർ കളർ വരുന്നത്.
ഫുള്ള് ബോർഡറിൽ കസവും കളറും വരുന്നല്ലേ?
ബോർഡർ വളരെ റേറ്റ് കുറവാണ് കേട്ടോ.
നമ്മുടെ നെറ്റിപ്പട്ടം copper, silver, gold, rose gold നാലും റിച്ച് ആയിട്ടില്ലേ?
ഇല്ല, ഇവിടെ ഇല്ല, കഴിഞ്ഞോ?
അടിപൊളിയായിട്ടുണ്ട്.
കഴിഞ്ഞോ? ഇത് മേലെ ഉണ്ടോന്ന് അറിയില്ല.
രക്ഷയില്ല. അത് ഹാഫ് ആൻഡ് ഹാഫ് ആട്ടാ, പകുതി സിൽവറും പകുതി ഗോൾഡും.
ഹെവി ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ അതെ, കുറച്ച് ബ്രൊക്കേഡ് എംബ്രോയിഡറി അങ്ങനെയുള്ള ഐറ്റംസ് കണ്ടോ?
അതായത് പ്രീമിയം കളക്ഷൻസ്. നമ്മൾ പ്രീമിയം കളക്ഷൻ നമ്മൾ ലോക്കറാക്കി വെച്ചേക്കല്ലേ.
കണ്ടോ? അതെ അതെ. ഇത് നോക്കി നോക്കൂ, നല്ല ടെമ്പിൾ ബോർഡറിൽ ബിഗ് ടെമ്പിൾ ബോർഡർ, നല്ല രസമുള്ള പ്രിന്റ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റം.
ഓ അടിപൊളിയുണ്ടല്ലേ? വലിയ ടെമ്പിള്, അത് മൂന്ന് സൈഡിൽ രണ്ട് ബോർഡർ
അതെ, നമുക്കൊരു വെഡിങ്ങിനൊക്കെ കൊടുക്കാൻ പറ്റിയൊരു പാറ്റേൺ.
ആ ടൈപ്പിൽ കാറ്റഗറിയിൽ എടുക്കാനല്ലേ നമുക്ക്.
അതെ, ജക്കാർഡിൽ വേണമെങ്കിലേ കോട്ടൺ ജക്കാർഡ്
ജക്കാർഡ് വർക്കിൽ വന്നിട്ടുള്ളതാണ്, ഫുൾ വീവിങ് ആണ്, അടിപൊളി മൈൽ ഡിസൈൻ വിത്ത് കോട്ടൺ ആണ്.
അടിപൊളി ഡിസൈൻ.
ഭയങ്കര റേറ്റ് കുറവും കൂടിയാണ്.
ചേട്ടന്മാർക്കും ഇനി പ്രിന്റ് ഇല്ല എന്നും പറയണ്ട, ഇഷ്ടം പോലെ പ്രിന്റിന്റെ ഐറ്റംസ് ഉണ്ട് ഒരുപാട്.
അതെ, ഒരു ഓണത്തിന് എടുക്കാൻ പറ്റിയ സ്റ്റാൻഡേർഡ് മുണ്ടുകൾ കണ്ടാ, കിട്ടില്ല മുണ്ടുകള് എന്താണ് ലുക്ക് നോക്കിയാലേ, നല്ല നല്ല പാറ്റേൺസ്, അടിപൊളി പാറ്റേൺസ്.
ഓണത്തിന് എടുക്കാൻ പറ്റിയ നല്ല നല്ല പ്രിന്റഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഹാൻഡ് പെയിന്റിങ് ആണ് കേട്ടോ. അതെ,
നമ്മുടെ തേർഡ് ഫ്ലോർ,
തേർഡ് ഫ്ലോർ എല്ലാ ഐറ്റംസും ഇൻക്ലൂഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു അതെ അതെ കാണിക്കാം.
അതായത് സെറ്റ് മുണ്ട്, സെറ്റ് സാരിന്റെ പിന്നെ വേറെ ഐറ്റം നമ്മൾ കാണിക്കാത്ത ഒരു ഐറ്റം മുണ്ടിന്റെ മെറ്റീരിയൽ,
അതെ, റണ്ണിങ് മെറ്റീരിയൽസ് പോൾക്കാ ഡോട്ട്സിൽ റണ്ണിങ് വന്നിട്ടുണ്ട് കേട്ടോ, ഫുള്ളായിട്ട്.
റണ്ണിങ് മെറ്റീരിയൽ. പക്ഷെ ഇത് ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന പോൽക്കല്ലേ, റണ്ണിങ്ങിലെ വരുന്ന കേട്ടാ.
അതെ, നിറഞ്ഞു നിൽക്കുന്ന പോൾക്ക. നമുക്ക് ഒരു കളേഴ്സ് മാത്രമേ നമ്മളിപ്പോ ഇതിൽ വന്നിട്ടുള്ളൂ, കളർ ഒന്ന് മാത്രമേ ഉള്ളൂ.
ആഹാ, ഇതിലൊക്കെ എത്ര ആവശ്യമുള്ള മീറ്റർ വാങ്ങിച്ച് അടിക്കാല്ലേ.
എത്ര അതെ. പിന്നെ അതേപോലെ ചെക്സ്
ഇതൊക്കെ റണ്ണിങ് മെറ്റീരിയൽ വരുന്നല്ലേ, റണ്ണിങ്ങിലെ വരുന്ന കേട്ടാ.
ഒക്കെ റണ്ണിങ് ആണ്,
ഇനിയിപ്പോ ആ റണ്ണിങ്ങിന്റെ ലോകത്തേക്ക് നമുക്ക് കടക്കാണ്ട്.
കിടക്കാം. അതേപോലെ എംബോസ്, ടിഷ്യൂലെ എംബോസ്,
ഫുൾ എംബോസ്, അതായത് ഫുൾ ഓവറോൾ ബോഡി ഫുള്ളായിട്ട് നിറഞ്ഞേക്കുന്ന ഒരു എംബോസ് വർക്ക്, അതിൽ നല്ല മ്യൂറൽ പ്രിന്റ്.
അതിൽ തന്നെ കോട്ടൺ എംബോസ്.
എന്തോരാന്നൊക്കെയാ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസും വെറൈറ്റി വെറൈറ്റി പാറ്റേൺസും ഒക്കെ മെറ്റീരിയലായിട്ടാ കാണിക്കുന്നത്.
അതെ, ഇത് നോക്കി നോക്കൂ,
ഇത്ര ആയിരിക്കുന്ന കളക്ഷൻസ് മുഴുവൻ മെറ്റീരിയൽ ഉള്ളതാ. ഉണ്ണിക്കണ്ണല്ലേ, സിമ്പിളായിട്ട് താഴെ ഉണ്ണിക്കണ്ണൻ.
ഉണ്ണിക്കണ്ണ്. നമ്മുടെ ടിഷ്യൂല് ഇതാ, ഇത് ഫുള്ള് അതിൻ്റെയാണ് കേട്ടോ.
നീ ഇങ്ങനെ കടന്നോ. ഓ ഇത് അടിപൊളിയായിട്ടാ.
അതെ
ഓക്കെ, ഭരതനാട്യ
അതെ,
അടിപൊളി രസമായിട്ടുള്ള ഒരു പ്രിന്റ് കേട്ടോ. ഒക്കെ മെറ്റീരിയൽ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ.
ഇതാ കോപ്പറില്.
പീസല്ല, ഇതിൽ എത്ര മീറ്റർ വേണമെങ്കിൽ ചോദിക്കാം, അങ്ങനെയാണ് പറയാ.
അതെ, എത്ര മീറ്റർ വേണമെങ്കിൽ ചോദിക്കും.
എത്ര മീറ്റർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾക്ക് ഒരേപോലെ കോംബോ ആയിട്ട് ഇപ്പൊ ഒരേപോലെ അല്ലേ,
അതെ അതെ. ഇത് നോക്കി നോക്കൂ, ടിഷ്യൂല് തന്നെ താഴേക്ക് ചെറിയ ലൈൻസും പിന്നെ വലിയ ലൈൻസും പോകണം രണ്ട്.
അത് രണ്ട് അതല്ല, ചെറിയ ലൈൻസ്, അത് കഴിഞ്ഞപ്പോ വലിയ ലൈൻസ്, മുകളിലേക്ക് ഫുള്ള് പ്ലെയിന്.
പിന്നെ പ്ലെയിന് പ്ലെയിൻ, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഒരുപാട് ഡിസൈൻസ് നമുക്ക്
വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളാട്ടാ. ഫുൾ കോപ്പറേറ്റ് ഉണ്ട്, അതുപോലെ മ്യൂറൽ ഉണ്ട്, എംബ്രോയിഡറി ഡിസൈൻസ് ഉണ്ട്, ചെക്സ് ഉണ്ട്.
ചെക്സിന്റെ എല്ലാം ഉണ്ട്. ഇതാ ഇതൊക്കെ ഇതാണ് കേട്ടോ, നമ്മൾ എടുത്ത് കാണിച്ചിട്ടില്ല.
ഷോ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, കളക്ഷൻസ് അത്ര അധികം ഏരിയ കിടക്കുന്നേട്ടാ, നിങ്ങൾ മിസ്സാക്കരുത്.
ഇത് മുഴുവൻ ഐറ്റംസ് അത്രയും
ഒരുപാട് വെറൈറ്റി പാറ്റേൺസും ഒരുപാട് വെറൈറ്റി കളക്ഷൻസും നമ്മളെ AMM textiles ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഓണ കളക്ഷന് വേണ്ടി ഇറക്കി വെച്ചിട്ടുണ്ട്.
വേണ്ടിയിട്ട് എടുക്കും. അതെ, ഇറക്കി വെച്ചു.
അത് മറക്കാണ്ട് നിങ്ങൾ എടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ജസ്റ്റ് വരുമ്പോ ഒരു വട്ടം കയറി നോക്കാം അല്ലെ?
ആ, ഒന്ന് കയറി നോക്കാലോ, കാണാലോ.
ഒന്ന് ഞങ്ങൾക്ക് തന്നെ പോകണ്ടല്ലേ, എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി നമ്മളിങ്ങനെ കയറി കാണുമ്പോ.
അതെ
കാരണം എന്താ വെച്ചാൽ മനസ്സ് നിറയുന്നറിയില്ലേ, കണ്ണ് നിറയും മനസ്സ് നിറയും, അതേപോലെ ഇങ്ങനെ നിറഞ്ഞു കിടക്കാണ്.
അതെ അതെ. ഇപ്പൊ Kuthampully കാണാനായിട്ട് തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
എടുക്കേണ്ട കാര്യത്തിന് കളക്ഷൻ.
നമ്മള് ഫോൺ ഒന്നിങ്ങനെ കൈകൊണ്ടാക്കി കഴിഞ്ഞാൽ അത്രയും ഷോപ്പിന്റെ വീഡിയോസ് ആണ് കാണുന്നത്.
അതെ, വീഡിയോസ് ആണ്.
അപ്പൊ വെറുതെ ഷോപ്പ് കാണാനായിട്ടും ആൾക്കാർ ഒരുപാട് വരുന്നുണ്ട്, Kuthampully എന്താണെന്ന് അറിയാൻ. അതേപോലെ നിങ്ങളും വരിക, ഒന്ന് നോക്കുക, ഇഷ്ടപ്പെട്ടാ എടുക്കാലോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വന്ന് നോക്കാം.
അതെ, അത് ഏറ്റവും ലാഭത്തില് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ, കുറഞ്ഞ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
മിസ്സാക്കരുത്, വേഗം വേഗം വരാ, എല്ലാം വേഗം വേഗം പർച്ചേസ് ചെയ്യുക, ഓണം അടിപൊളിയാക്കുക.
അടിപൊളിയാക്കാം.
ഇനി അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരും.
ഇനി അടിപൊളിയായിട്ട് അടുത്ത വീഡിയോയിലും. അപ്പൊ എല്ലാവർക്കും advance happy Onam.
Bye, happy Onam.